Advocate N Lalkumar, Vasant ആദ്യഘട്ടത്തിൽ പറയാൻ ശ്രമിച്ച മറ്റൊരു കാര്യം ഈ കാർഡുമായി ബന്ധപ്പെട്ടാണ്. വാസ്തവത്തിൽ വസന്തിനെ പോലെ ഒരാൾ അത് വീണ്ടും പറയുന്നത് എനിക്ക് അല്പം അതിശയം ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അത് ആർക്കെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ നോക്കൂ, 5,90,000 മഞ്ഞ കാർഡുള്ള നാട്ടിൽ എങ്ങനെയാണ് 60,000 മാത്രം അതിദാരിദ്ര്യർ പട്ടികയിൽ ഇടം പിടിക്കുന്നത് എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. ഇതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം നീതി ആയോഗിന്റെ കണക്കാണ്. 0.46% മാത്രം അതിദരിദ്രർ എന്നത് നീതി ആയോഗ്, 48 എന്നത് നീതി ആയോഗ് പോലും പറയുന്ന ഒരു സംസ്ഥാനത്ത്. അപ്പോൾ ആ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ 1,64,640 ഉള്ളൂ. അപ്പോൾ കേന്ദ്ര സർക്കാരിന് തന്നെ രണ്ട് കണക്കോ? റേഷൻ കാർഡും കേന്ദ്രത്തിന്റെ കണക്കാണ്, നീതി ആയോഗിന്റെതും കേന്ദ്രത്തിന്റെ കണക്കാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് പോലും രണ്ട് കണക്കുള്ള കാര്യത്തിലാണ് ഇപ്പോഴും മഞ്ഞക്കാർഡ് ഉടമകളുടെ എണ്ണം പറഞ്ഞുകൊണ്ട് ആ നിലയിലൊരു പ്രചാരണം കൂടി നടക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇപ്പോൾ ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ ഗ്രാജ്വലി ഇനിയും ആളുകൾ ഒരുപക്ഷേ ഈ പട്ടികയിലേക്ക് വരാം. അപ്പോൾ അവരെ കൂടി കണ്ടെത്തി അവരെ കൂടി ചേർത്ത് നിർത്തി അവിടേക്ക് കൂടി എത്തിക്കുക എന്നുള്ളതായിരിക്കണമല്ലോ ലക്ഷ്യം. അതാണെങ്കിൽ എങ്ങനെയാണ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതിനൊരു പ്രഖ്യാപനം സാധ്യമാകുക എന്നുള്ളത് വസന്തിന്റെ ന്യായമായ രണ്ടാമത്തെ സംശയം.
അല്ല, എനിക്ക് ഞാൻ പറയുന്നത് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
അല്ല, ഇവിടെ പല കാര്യങ്ങളും ഞാൻ ആ ഡിബേറ്റിൻ്റെ ആദ്യത്തെ ഭാഗത്തില്ലായിരുന്നുകൊണ്ട് പല കാര്യങ്ങളും ഞാൻ കേട്ടില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് റേഷൻ കാർഡിൻ്റെ ഈ ക്ലാസിഫിക്കേഷൻ്റെ ഒരു പ്രാധാന്യം വരുന്നത് ബേസിക്കലി അത് പോവർട്ടി മാത്രം അഡ്രസ്സ് ചെയ്യാനുള്ളൊരു കാര്യമല്ല. അതാദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. റേഷൻ കാർഡ് കൊണ്ട് എന്താ നമ്മൾ ചെയ്യുക? റേഷൻ കാർഡ് കൊണ്ട് ഈ ഫുഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്താ ആഹാരം എന്ന് പറയുന്നൊരു കാര്യത്തിനെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ്. അതുവഴി ഡീൽ ചെയ്യുന്നത് ഹങ്കറാണ്. അത് ഹങ്കറാണ് ഡീൽ ചെയ്യുന്നത്, പോവർട്ടി അല്ല. ഈ പറയുന്ന പോവർട്ടിയുടെ വലിയൊരു ആസ്പെക്റ്റ് തന്നെയാണ് ഹങ്കർ, അതിനകത്തൊരു സംശയമില്ല. ഹങ്കർ വെച്ചാൽ നമ്മുടെ വിശപ്പ് മാറുക എന്ന് പറയുന്നൊരു ആസ്പെക്റ്റാണ്. ഞാൻ അങ്ങനെ അങ്ങ് വളരെ ഇതായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ശരി
പോവർട്ടി എന്ന് പറഞ്ഞാൽ മൾട്ടി ഡയമെൻഷനിലാണ്. അതിനകത്ത് ഒരുപാട് ഈ എഡ്യൂക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയറി വരുന്ന ഒരു ഡെഫിനിഷനാണ് പോവർട്ടി. അത്രയും വിശാലമായ ഡെഫിനിഷനാണ് ദാരിദ്ര്യം എന്ന് പറയുന്ന കാര്യം. മറ്റേത് അതാ പറഞ്ഞ റേഷൻ കാർഡിൻ്റെ കളർ വെച്ചിട്ട് ആ ഒരു ഡിമാർക്കേഷൻ നടത്തുന്നതിനോട്, അത് മാത്രം ഉപയോഗിക്കുന്നതിനോട് വലിയ പ്രസക്തിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഡെഫിനിഷണൽ പ്രോബ്ലം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എങ്ങനെയാണ് അദ്ദേഹം അഡ്രസ്സ് ചെയ്തതെന്ന് എനിക്കറിയില്ല, ഞാനത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. നോക്കി, ഇവിടെ എന്താണ് അടിസ്ഥാനപരമായ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നം 2021 സർക്കാർ അധികാരത്തിൽ വന്നപ്പം വ്യക്തമായ ഒരു പ്ലാനോടുകൂടി, പദ്ധതിയോടുകൂടി ഇത് അതിദാരിദ്ര്യം അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഒരു പെരുമാറ്റം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇടപെടൽ നടക്കുന്നു. അതല്ലേ കൃത്യമായി നടന്നത്? മുഖ്യമന്ത്രി അത് പറഞ്ഞു എന്നുള്ളത് പോട്ടെ, ചീഫ് സെക്രട്ടറി ആയിരുന്ന റിട്ടയറായ ശാരദാ മുരളീധരൻ അതുമായി ബന്ധപ്പെട്ടൊരു ഡീറ്റെയിൽഡ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവരൊരു ഇമ്പാർഷ്യൽ ബ്യൂറോക്രസിയുടെ ഭാഗമായിട്ട് വരുന്നവരല്ലേ, എസ്പെഷ്യലി റിട്ടയർഡ് പേഴ്സണാണ്. അവർക്കിപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യം എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഫോക്കസോടുകൂടി ഒരു സർക്കാർ ഒരു കാര്യം ചെയ്ത് 2021 തന്നെ അതിദാരിദ്ര്യം എന്ന് പറയുന്നത് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഒരു ഇടപെടൽ നടക്കുന്നു.
ഇപ്പം ഇവർ ഒന്നോ രണ്ടോ ആൾക്കാരുടെ പേര് കൊണ്ടുവന്നിരിക്കട്ടെ, അവർ ശരിക്കും അതിദാരിദ്ര്യത്തിൽ തന്നെ നിൽക്കുന്നതാണെന്നും ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെ ഞാൻ എടുക്കുക. അതിനെ ആ പറയുന്ന സിസ്റ്റമിക് ഫ്ലോ എന്നുവെച്ചാൽ ഒരു പറഞ്ഞാൽ 1 2 എന്ന് പറയുന്ന ഓഡ് വൺ ഔട്ടായിട്ടാണോ എടുക്കേണ്ടത്? ഇത്രയും പേരെ ഈ പറയുന്ന എക്സ്ട്രീം പോവർട്ടിയിൽ നിന്ന് പുൾ ഔട്ട് ചെയ്ത് വേറൊരു നല്ല സിസ്റ്റത്തിലേക്ക് മാറ്റിയതിൻ്റെ ക്രെഡിറ്റ് ആണോ കൊടുക്കേണ്ടത്? ആ പറഞ്ഞ ഈ ഓഡ് വൺ എടുത്തിട്ട് എക്സാംപ്ലിഫൈ ചെയ്യാണോ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ മൊത്തം പ്രോജക്റ്റ് തകർന്നു എന്ന് പറയുകയാണോ ചെയ്യേണ്ടത്? ഞാനിപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മിസ്സിങ് കാണാം, കാണാതിരിക്കാം. നമ്മൾ മനുഷ്യരല്ലേ, അങ്ങനെ ഒരു അതിദാരിദ്ര്യം ഇനിയും വരത്തില്ലെന്ന് പറയാൻ പറ്റുമോ? അത് വരാതിരിക്കണമെങ്കിൽ പ്രോപ്പർ മോണിറ്ററിങ്ങും ആ സിസ്റ്റം അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്. അതാ പറഞ്ഞു ഈ പ്രോജക്റ്റിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഒരു ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം 1-ാം തീയതി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആ പോയിന്റ് കൊണ്ട് ഈ പ്രോജക്റ്റ് അവസാനിക്കുന്നില്ല, അവസാനിക്കാൻ പറ്റില്ല. കാര്യം പോവർട്ടി എന്ന് പറഞ്ഞാൽ അതാണ് പറയുന്നത്. നിങ്ങൾ പറഞ്ഞാൽ ഈ പറയുന്ന ഒരു സ്വിങ്ങിങ് ആണ് പോവർട്ടി പലപ്പോഴും. ഹാർലംബസ് ഒക്കെ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഈ പറഞ്ഞ എന്താ, ദാരിദ്ര്യത്തിലേക്ക് പോകാം, തിരിച്ചു വരാം, തിരിച്ചു പോകാം, ഇങ്ങനെ ഒരു പ്രോസസ്സാണ് യഥാർത്ഥ പോവർട്ടി. അതിനെക്കുറിച്ച് നിങ്ങൾ സോഷ്യോളജി വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഈ പറയുന്ന അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി നിർത്തിയിരിക്കുന്ന ആൾക്കാർ അതിലേക്ക് തിരിച്ചു പോകാതിരിക്കാൻ ഒരു സിസ്റ്റമിക് സപ്പോർട്ട് വ്യക്തമായ ആവശ്യമാണ്. ഞാനതിന് ഉദാഹരണം പറയാം. നോക്കൂ, വളരെ കൃത്യമായ സിസ്റ്റമിക് സപ്പോർട്ടോടുകൂടി ഈ സർക്കാർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അടുത്ത സർക്കാർ വരുന്നു എന്നിരിക്കട്ടെ, അടുത്ത സർക്കാർ മറ്റൊരു സർക്കാർ, ഏത് സർക്കാർ തന്നെ ആകട്ടെ, ആ സർക്കാർ ഈ പറയുന്ന പ്രോജക്റ്റിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെ അങ്ങ് വിടുക. അത് ചുമ്മാ കളിപ്പീര. ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞ പോലെ ഇത് കളിപ്പീരാന്ന് പറയുക. ഇന്ന് ഇതിൻ്റെ ഫലമും കിട്ടിയിരിക്കുന്ന ആൾക്കാർ വീണ്ടും തിരിച്ച് ഈ പോവർട്ടി, എക്സ്ട്രീം പോവർട്ടി ലൈനിലേക്ക് ക്രോസ് ചെയ്ത് തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇതൊരു കണ്ടിന്യൂസ് പ്രോജക്റ്റാണെന്നുള്ള കാര്യം മറക്കരുത്. പിണറായി വിജയൻ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിക്കുന്നത് വഴി ഇത് ഇല്ലാതായി എന്നുള്ളതല്ല, അതാണ് മുക്തമായി എന്ന് പറയുന്നത്. ഈ പോയിന്റിൽ നമ്മൾ മുക്തമാക്കാൻ നമുക്ക് പറ്റി. ഒരു കാരണവശാലും അത് അപ്പുറത്തോട്ട് വീഴാതിരിക്കാൻ ഒരു ജാഗ്രത വേണം. അതുകൊണ്ടാണ് നമ്മൾ പല കാര്യത്തിലും ഇടപെടുന്നത്. അത് പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നോക്കൂ, ഈ പറയുന്ന എക്സ്ട്രീം പോവർട്ടി എന്ന് പറയുന്ന സാധനം മാറ്റുന്നത് വഴി ഒരു സൊസൈറ്റിയിലുണ്ടാകുന്ന മൾട്ടിപ്ലയർ എന്താണെന്നറിയോ? മൾട്ടിപ്ലയർ ഇഫക്റ്റ് അത് വളരെ ഹൈ ആണ്. അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട്? ഇതിനകത്ത് രാഷ്ട്രീയം മാത്രം കാണുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരു പ്രോജക്റ്റിനകത്ത്, ആ പ്രോജക്റ്റിനകത്ത് കോൺഗ്രസിൻ്റെ ഗ്രാമസഭകൾ ഉണ്ടായിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ മാത്രം ഗ്രാമസഭകൾ ഉണ്ടായിട്ടുണ്ട്, കോൺഗ്രസ് മാത്രം ജയിച്ചിട്ടുള്ളവരുണ്ടാവും. ഇവരെല്ലാം അക്ഷീണം പ്രവർത്തിച്ച് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാക്കുന്ന പോയിന്റ് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇവർ ഓരോരുത്തരും ഇല്ലേ? ഇപ്പൊ രാജു പി നായരുടെ കാര്യം പറഞ്ഞല്ലോ, അത് ഒരു ഇലക്ഷൻ ഇയറിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഡിക്ലെയർ ചെയ്ത് ഇതുവഴി എന്തോ ഒരു ബെനിഫിറ്റ് സർക്കാരിനുണ്ടാകുമെന്നുള്ള ഒരു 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 ആശങ്ക കയറിയിട്ട് പിന്നെ ഇതിനെ അങ്ങ് എതിർക്കുക.
അതെ,
ഇതുകൊണ്ടാണ് ഒരു കാരണവശാലും കോൺഗ്രസ് രക്ഷപ്പെടാത്തത്. കോൺഗ്രസ് എപ്പോഴും ചെയ്യുന്ന ഇതാണ്. അതിദാരിദ്ര്യം എന്ന് പറഞ്ഞ സാധനം മാറിയിട്ടില്ല. ഒന്നോ രണ്ടോ എക്സാമ്പിൾ എടുത്ത് കാണിക്കുക. ഞാനത് കൺസീഡ് ചെയ്തെന്നേ, കൺസീഡ് ചെയ്തെന്നിരിക്കട്ടെ.
വന്ന എക്സാമ്പിൾ എത്രമാത്രം റിലയബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനാണെങ്കിൽ നിങ്ങൾ അങ്ങനെയാണോ ഇതിന് ഈ പറയുന്ന പ്രോജക്റ്റിനെ കാണേണ്ടത്?
ശരി,
ഞാൻ ആ പ്രോജക്റ്റിനെ അങ്ങനല്ല കാണുന്നത്. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പണ്ട് ഓർക്കുന്നുണ്ട്, ഒരു പരിപാടിക്കകത്ത് പങ്കെടുത്തുകൊണ്ടിരുന്നപ്പം പൊതുപരിപാടിക്കകത്താണ്, എനിക്കൊന്ന് അശ്വമേധം എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്, കൈരളി TV നടത്തുന്ന ഒരു പരിപാടിയായിരുന്നു. അതിനകത്ത് ഒരാൾ വന്നിരുന്ന് പറയുന്നത് അവർക്ക് വീടില്ല, കറണ്ടില്ല, സോറി കറണ്ടില്ല എന്ന് പറയുകയാണ്. അന്ന് ആ വേദിയിലിരിക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഇയാളെ വിളിക്കുകയാണ്.
വേഗം വേഗം പൂർത്തിയാക്കും.
കോടിയേരി ബാലകൃഷ്ണൻ വിളിക്കുകയാണ്, എന്താണ് എവിടെയാണിതെന്ന് അറിയണം. അതാ പറഞ്ഞ് എല്ലാ കാര്യത്തിനും ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണിത്. ആ പ്രോസസ്സിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രഖ്യാപിച്ചൊരു വിഷയമല്ല ഇത്. എന്നെ കേൾക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. ഇതിനിടയ്ക്കൊന്നും ഇവർക്കൊരു പ്രശ്നവുമില്ല. ഈ ഒറ്റ സെക്കൻഡൂടെ ഞാനത് കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഈ പറയുന്ന രാജു പി നായരൊക്കെ പല ചർച്ചകളും പങ്കെടുക്കുന്ന ഒരാളല്ലേ. ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും ബാക്കിയുള്ളതിനും ഈ പോവർട്ടി, എക്സ്ട്രീം പോവർട്ടി കളയുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിമർശനമായിട്ട് പോലും നിങ്ങളുടെ ഈ പരിപാടി ഒരു നാശം പരിപാടിയാണ് നടത്തുന്നത് ഇവർ തന്നെ ഈ ചർച്ചയ്ക്കകത്ത് ഉപയോഗിച്ചിട്ടില്ലല്ലോ, ഒരിടത്തും പറഞ്ഞിട്ടില്ലല്ലോ. ഈ പറയുന്ന ആ വസന്ത് സിറിയക്കിൻ്റെ അടുത്ത് എത്രയോ ചർച്ചയ്ക്കിരുന്നു, നിങ്ങളുടെ പ്രോജക്റ്റ് എല്ലാം കളിപ്പീരാണ്, ആൾക്കാരെ പറ്റിക്കാനുള്ളതെന്ന് പറഞ്ഞ് ഈ എക്സാമ്പിൾ എപ്പോഴെങ്കിലും വസന്ത് പറഞ്ഞിട്ടുണ്ടോ? വസന്ത് പറഞ്ഞിട്ടില്ല. ഇത് കുഴപ്പം ഇത്രയേ ഉള്ളൂ. ഇത് വന്ന് കൺക്ലൂഡ് ചെയ്ത് കഴിഞ്ഞപ്പം വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള വിമർശനമാണ്. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. മാധ്യമങ്ങൾ പറഞ്ഞ എല്ലാം ശരിയാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പറയണ്ട, അത് നമുക്കറിയാം എങ്ങോട്ടാ പോകുന്നത്.
ശരി ശരി.